ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നിവിടെ നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടേ പഴം വിളയിച്ചതാ ഉണ്ടാക്കിക്കണത്. നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റും ആട്ടോ. നോമ്പ് തുറക്കുമ്പോൾ അധികം എണ്ണയും ഒന്നും വേണ്ടായിരുന്നു. അതിനായിട്ട് ഞാനേ നാടൻ പഴം ഒരു അഞ്ച് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. നമ്മൾ പഴം വാട്ടിയെടുക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ വാട്ടി കൊടുക്കില്ലേ, അതേപോലെ നുറുക്കിയാൽ മതി കേട്ടോ. ചെറുതായി നുറുക്കിയാൽ മതി. അങ്ങനെ നമുക്ക് എല്ലാ പഴവും ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ നോമ്പൊക്കെ തുറക്കണതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ആ ജ്യൂസും വെള്ളമൊക്കെ കുടിക്കുമ്പോൾ അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുറച്ച് തേങ്ങയും പഴവും പഞ്ചസാരയും കുറച്ച് നെയ്യും മതി കേട്ടോ. പിന്നെ അണ്ടിയും മുന്തിരിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോളി. ഞാൻ അപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അത് വേണമെങ്കിൽ ഇട്ടോളി. പിന്നെ ഏലക്കായ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ഏലക്കായ ലേശം ഇട്ടാൽ മതി, നല്ല ഏലക്കായൻ്റെയൊക്കെ ഒരു മണം അങ്ങോട്ട് വരും. പിന്നെ ഇത് നെയ്യിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. അധികം നെയ്യൊന്നും വേണ്ട, കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് ഉണ്ടായാൽ മതി കേട്ടോ. പഴമൊന്ന് വാടി കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ നമുക്ക് ആ പഴമൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നോമ്പ് തുറക്കണതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേറ്റാണ് ഉണ്ടാക്കിയത്. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ ഓയിൽ നമ്മളെ വയറ്റിലൊക്കെ ആവും. ഇതാവുമ്പോൾ കുറച്ച് നെയ്യ് മാത്രമേ ആവുള്ളൂ കേട്ടോ. പിന്നെ പഞ്ചസാരയൊക്കെ ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പഞ്ചസാര ഇടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി പഞ്ചസാര പറ്റാ പറ്റാത്തവരാണെങ്കിൽ, ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിക്കോളി, അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെ. ഇതിനായിട്ടിപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്കായും കുറച്ച് പഞ്ചസാരയും കുറച്ച് നെയ്യും, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ചേർത്തിട്ട്. ഇതന്നെ ചേർക്കുമ്പോൾ അത് ഒരു സ്പൂൺ കൊണ്ടൊക്കെ നമ്മൾ പഴം വിളയിച്ചതേ നോമ്പ് തുറക്കുമ്പോൾ ആ ജ്യൂസിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. നല്ല ഹെൽത്തിയുമാണ്, നേന്ത്രപ്പഴമല്ലേ. അങ്ങനെ നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. നിങ്ങൾ വേണമെങ്കിൽ അധികം ഇട്ടോളി. ഇതുകൊണ്ട് തന്നെ വാടി കിട്ടും കേട്ടോ പഴം. എന്നിട്ട് നമുക്ക് ആ മുറിച്ച പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ആ അഞ്ച് പഴം നമുക്ക് ഇതിലൊന്ന് ഒരു മീഡിയം ടു ഫ്ലെയിമിലാക്കിയിട്ടേ ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് ഒന്ന് നല്ലോണം തിരിച്ചും മറിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പഴമൊക്കെ ഇട്ട് കൊടുക്കാം. അത് എളുപ്പത്തിൽ വാടിക്കിട്ടും. ചെറിയ തീയിലേ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് ഇളക്കിയാൽ പഴം ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ പഴം വാട്ടില്ലേ, അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാട്ടോ. നോമ്പ് തുറക്കുമ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ. ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയിട്ട് നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട്.
കമൻസൊക്കെ അറിയിക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായ ഷെയർ ചെയ്ത് കൊടുക്കൊണ്ട്. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മെൽറ്റായി വരട്ടെ. ഒരിളം ബ്രൗൺ കളറിലായി വരട്ടെ. അപ്പോൾ അതിൻ്റെ നല്ലൊരു ആ നെയ്യിൽ കടന്നിട്ടേ ഒന്നിട്ട് വാടിയ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിക്ക് നിങ്ങൾ പൊടിച്ചിട്ട് കൊടുക്കണമെങ്കിൽ എടുത്തോ ഇട്ട് കൊടുത്തോളി. ഞാനിപ്പോൾ അത് ആ അമ്മിക്കല്ലിലൊന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. പൊടി ഇട്ടണമെങ്കിൽ പൊടി ഇട്ട് കൊടുത്തോളി. പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താണ്. അങ്ങനെ ഇതൊക്കെ ഒന്ന് നല്ലോണം വാടി വരുമ്പോഴേ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ തേങ്ങ അതിലിട്ടിട്ടൊന്ന് നല്ലോണം മെൽറ്റായി വരട്ടെ. അപ്പോഴൊക്കെ നിങ്ങൾ തീ ഫ്ലെയിം ചെറുതാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ലോ ഫ്ലെയിനാ ഫ്ലെയിമാക്കിക്കോളണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇതൊക്കെ നല്ലോണം അതിൽ കടന്നിട്ടൊന്നും ഇങ്ങോട്ടേ മെൽറ്റായി വന്നിട്ടേ ഇനി അണ്ടി മുന്തിരി വറുത്തിടണമെങ്കിൽ ഇതിൽ ഇട്ട് കൊടുത്തോളി. അതൊക്കെ നല്ലൊരു ടേസ്റ്റ് കൂടുക. ഞാൻ അപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റ്. ആ തേങ്ങേൻ്റെയും ആ ഏലക്കായൻ്റെയും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. പഴം നല്ല മധുരം ഉണ്ടെങ്കിൽ അല്പം ഇട്ട് കൊടുത്താൽ മതി. മധുരം കുറവാണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്തോളി. അതൊക്കെ നിങ്ങളതിൻ്റെ കണക്കിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മധുരമല്ല പഴമാകുമ്പോൾ ചിലപ്പോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഉണ്ടാവില്ല. എന്നാലൊരു ലേസം പഞ്ചസാര ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. ഞാൻ അപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ടാൽ പിന്നെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് വാങ്ങി വെക്കാം കേട്ടോ. അങ്ങനെ നിങ്ങൾ പഴം കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇത് നോമ്പ് തുറക്കുമ്പോഴേ നല്ലൊരു പലഹാരം കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അങ്ങനെ അതൊക്കെ നമുക്കൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടേ ഞാനതൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഈത്തപ്പഴം കൊണ്ടൊന്ന് വെറുതെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചതാണ്. അങ്ങനെ നിങ്ങൾ പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിലേ പഴം വിളയിച്ചൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. നോമ്പിനൊക്കെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ അവർ കഴിച്ചോളും അങ്ങനെ ഒരു സ്പൂൺ കൊണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആ ബെല്ലൈക്കനൊന്ന് അടിച്ച് നമുക്ക് സപ്പോർട്ട് തരണേ. Thanks. അടുത്ത വീഡിയോയുമായി വരാം.